ഹലോ, ഇന്ന് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള KSRTCയിലായിരുന്നു കേട്ടോ ഇന്നത്തെ യാത്ര. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് യാത്രാക്ഷീണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ടപ്പ് ടപ്പേന്ന് അങ്ങോട്ട് മാറി കിട്ടും. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മൈൻഡും നമ്മുടെ ബോഡിക്കൊരു വല്ലാത്ത എനർജി അങ്ങോട്ട് കിട്ടും. കാരണം അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാൻ ഒരു വല്ലാത്ത കഴിവ് തന്നെയുണ്ട് കേട്ടോ ഗുരുവായൂർ അമ്പലത്തിന്. നമ്മുടെ മൈൻഡ് ഭയങ്കര പീസ്ഫുൾ ആക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ലൈറ്റൊക്കെ ഇട്ട് കാണാനാണ് കൂടുതൽ ഭംഗി. പക്ഷെ ഞങ്ങൾ ഇന്ന് രാവിലെയാണ് കേട്ടോ വന്നത്. അപ്പോൾ രാവിലെ വന്ന് നമ്മൾ ക്യൂ നിന്ന് തൊഴണം എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ സാധാരണ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസ് എടുക്കലൊക്കെയാണ് ചെയ്യാറ് പെയിൻറ്റിങ്സിൻ്റെ മുന്നിൽ നിന്നൊക്കെ. പക്ഷേ ഇത്തവണ ഞാൻ വീഡിയോ എടുക്കുകയാണ്
ചെയ്തേട്ടോ. പിന്നെ നമ്മളിതാ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കുറച്ച് നേരം ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളിൽ കയറി ക്യൂ നിന്ന് ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു. പിന്നെ പുറത്തിറങ്ങി ഭക്ഷണം കഴിച്ചു. ഫോണൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് അവിടെ ഒന്നും ഫോട്ടോസൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഇതാ ഇവിടെ കുളത്തിൻ്റെ അവിടെ വന്നിട്ടാണ് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തത് കേട്ടോ. ഇവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയതുകൊണ്ട് നമ്മളിതാ അവിടെ കുളത്തിൽ കുറച്ച് നേരമൊക്കെ കയ്യും കാലൊക്കെ ഒന്ന് നനച്ച് നിന്ന് പിന്നെ ഇതാ നമ്മുടെ കണ്ണനെയൊക്കെ കണ്ട് അവിടെയൊക്കെ നിന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുളം. ചെറുപ്പം മുതലേ നമ്മൾ ഈ ഒരു ഏരിയയിൽ വന്ന ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
നമ്മൾ ഗുരുവായൂരൊക്കെ തൊഴുത് നമ്മളിതാ ഒരു ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
നമ്മൾ ഓട്ടോയൊക്കെ പിടിച്ച് എങ്ങോട്ടാന്നല്ലേ, എൻ്റെ ഒരു ചെറിയമ്മയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവും. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാറുണ്ട്. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്തി, വീട്ടിലെത്തി. ഇനി വീട്ടിൽ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് വീട്ടിൽ തിരിച്ചു പോകാമെന്നാണ് കേട്ടോ പ്ലാന്. അപ്പോൾ നമ്മളിത് അവിടെ എത്തി. നമ്മൾ പായസമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഈ ഗുരുവായൂരിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു പാൽപ്പായസത്തിന്റെ ടേസ്റ്റ് എനിക്ക് വേറെ എവിടെ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. അടിപൊളിയാണ്.
ഉണ്ണിക്കണ്ണൻ്റെ പാൽപ്പായസം എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല.
ഓ, super taste. ഈ ഒരു ഒറ്റ ലഡുവിന് 21 രൂപയാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ഫുള്ള് നെയ്യിലുണ്ടാക്കിയതുകൊണ്ടായിരിക്കാം ഇത്രയും ടേസ്റ്റും ഇത്രയും വിലയും.
പിന്നെ നമ്മൾ മുറ്റമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ നടന്നു. പിന്നെ ഇതാ ദിവക്കുട്ടിക്ക് ചാമ്പയ്ക്ക മരം കണ്ടപ്പോൾ ദിവക്കുട്ടിക്ക് ചാമ്പയ്ക്കൊക്കെ പറിച്ചു കൊടുത്തു. അവൾക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ വീട്ടിലോട്ട് തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ ഗുരുവായൂർ മിനി വ്ലോഗ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ടാറ്റാ, ബൈ.